ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്മസിന് നമ്മൾ ആശിച്ച് മോശം നമ്മൾ സ്റ്റാർ മേടിച്ചായിരുന്നു. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ സ്റ്റാർ മേടിച്ചിട്ട് ഒരു ദിവസം പോലും കത്തില്ല. അതിനുമുമ്പ് ഈ സാധനം അടിച്ചു പോയി. അപ്പോൾ നമ്മളിത് ഉപേക്ഷിക്കാൻ നമുക്ക് മനസ്സ് വന്നില്ല. നമ്മളങ്ങനെ ഇതിൻ്റെ ഒരു പുതിയൊരു റെക്ടിഫയറിൻ്റെ ഒരു നമ്മളൊരു ബോർഡ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ നമ്മളിപ്പോൾ കുറേ ഗൂഗിൾ സെർച്ച് ചെയ്ത സമയത്ത് നമുക്കൊരു ഐഡിയ കിട്ടും. എൽ ഇ ഡി ചെക്ക് ചെയ്തപ്പോൾ എൽ ഇ ഡിക്ക് പ്രശ്നമൊന്നുമില്ല, ഇതിൻ്റെ ബോർഡ് ചെറുതായിട്ട് കത്തിപ്പോയതായിരുന്നു. അപ്പോൾ നമ്മൾ റെക്ടിഫയർ നമ്മളതിനകത്തൊരു ബോർഡ് സെറ്റ് ചെയ്യാൻ പോകണം. നമ്മൾ ഈ ബോർഡ് നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക് ഈ ബോർഡ് കിട്ടാൻ സാധ്യതയൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്തപ്പോഴാണ് നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാന്ന് കണ്ടത്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് വിജയിച്ച് വന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് വീഡിയോ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെക്ടിഫയർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നാല് കമ്പോണൻറ്റാണ് നമുക്ക് വേണ്ടത്. നമുക്ക് റെക്ടിഫയർ ഉണ്ടാക്കാനായിട്ട് നാല് ഡയോഡിൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ ഒരു നാല് ഡയോഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നാനൂറ്റി എഴുപത്തിനാല് ജെ നാനൂറ് വോട്ടിൻ്റെ ഒരു പോളിഷർ കപ്പാസിറ്റർ, പിന്നെ നമുക്ക് ഒരു two point two M F ഡിയുടെ ഒരു നാനൂറ് വോട്ടിൻ്റെ ഇലക്ട്രോലൈറ്റ് കപ്പാസിറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഹൺഡ്രഡ് ഓമിൻ്റെ ഒരു റെസിസ്റ്ററാണ്. അപ്പോൾ ഈ നാല് സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു റെക്ടിഫയർ ഉണ്ടാക്കാൻ വേണ്ടത്. ഈ ഒരു സർക്യൂട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് നമ്മുടെ എൽ ഇ ഡി കത്തുന്നുണ്ടാണ്. അപ്പോൾ നമ്മൾ എൽ ഇ ഡി എല്ലാം ചെക്ക് ചെയ്തായിരുന്നു. ഒന്നെങ്കിൽ നമുക്കൊരു ബാറ്ററി വെച്ചിട്ട് നമുക്ക് ഓരോ എൽ ഇ ഡി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബാ എൽ ഇ ഡിക്കല്ല പ്രശ്നം എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു ഡൗട്ടിന് വേണ്ടി പറഞ്ഞതാണ്. പിന്നെ അതിനകത്ത് പോയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ബോർഡ് തന്നെ അടിച്ചു പോയിട്ടുള്ളത്. അത് നമുക്ക് വേണമെങ്കിൽ എൽ ഇ ഡി നമുക്ക് ഈ രണ്ട് എൽ ഇ ഡി നമുക്ക് ഒരുമിച്ച് ഷോർട്ടാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി നമുക്ക് കത്തിച്ചെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ ഒരു സി എഫ് എല്ലിൻ്റെ ഒരു ബോർഡ് എടുത്ത് നോക്കിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സി എഫ് എല്ലിൽ പല വാട്ട്സിൻ്റെ അകത്തുനിന്നും വേരിയേഷൻ ഉണ്ട് തന്നെ. നമുക്കൊരു നൂറ് വോട്ടിൻ്റെ റെക്ടിഫയർ ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഔട്ട് നമുക്ക് വേണ്ടത് നൂറ് വോട്ടിന് മിനിമം വേണം. അപ്പം യൂട്യൂബ് ചെക്ക് ചെയ്തപ്പോഴും കൂടുതൽ ആളുകൾ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. അതിനെപ്പറ്റി എനിക്ക് വലിയ ആദ്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ട് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക സംഭവം വർക്കാവുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ റെക്ടിഫയർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നാല് ഡയോഡുകൾ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെള്ള വര വരുന്ന രണ്ട് പോർഷനുണ്ട് അറ്റത്ത്. അപ്പോൾ ഈ രണ്ട് വെള്ള വരുന്നത് ഒരുമിച്ചിനെ തിരിച്ച് വെക്കണം. സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ അതുപോലെ തന്നെ ഇതിൻ്റെ വരയില്ലാത്ത രണ്ട് ഭാഗമുണ്ടല്ലേ, അപ്പോൾ അത് തമ്മിൽ പിരിക്കണം. അതിന് ശേഷം ഒന്നിൻ്റെ വരയുള്ളൊരു ഭാഗവും രണ്ടാമത്തേതിൻ്റെ വരയില്ലാത്തൊരു ഭാഗമായിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഒരു ചതുരം പോലെ ഒരു ഇതിങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാനൂറ് വോട്ടിന് ഒരു ഇലക്ട്രോലൈറ്റ് കപ്പാസിറ്റർ ഉണ്ടല്ലേ. അപ്പോൾ ഈ കപ്പാസിറ്റർ നമ്മളിതിനകത്ത് വരയുള്ള ഭാഗമുണ്ടല്ലേ, ഈ വരയുള്ള ഈ വരയുള്ള ഭാഗത്ത് കപ്പാസിറ്ററിൻ്റെ ഈ വരയില്ലാത്ത ഭാഗവും അതുപോലെ തന്നെ വരയുള്ള ഭാഗത്ത് കപ്പാസിറ്ററിൻ്റെ ഈ വരയുള്ള ഭാഗവും തമ്മിൽ കണക്ട് ചെയ്യണം. അത് പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഫോ നാനൂറ്റിയേഴ് ജെയുടെ ഫോർ ഹൺഡ്രഡ് വോട്ടിൻ്റെ ഒരു പോളിഷർ കപ്പാസിറ്റർ നമുക്ക് പിടിപ്പിക്കണം. അത് നമ്മുടെ ഈ ഒരു വൈറ്റ് വര വരുന്നതും അതുപോലെ തന്നെ വരയില്ലാത്ത ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ലീഡിൽ നമുക്ക് ഇതിൻ്റെ എൻഡ് നമുക്ക് പിടിപ്പിക്കണം. ഈ ലെഗിൻ്റെ ഈ ഒരു പോർഷനിലാണ് നമ്മളതിൻ്റെ ഇന്ന് കൊടുക്കുന്നത്. നമ്മുടെ positive A C line connect ചെയ്യുന്ന നമ്മുടെ ഈ ഒരു ലീഡിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൺഡ്രഡ് വാമിൻ്റെ ഒരു രജിസ്റ്റർ ഉണ്ടായിരുന്നില്ല, ആ രജിസ്റ്റർ നമുക്ക് ഈ ഒരു കാലിലും ഇവിടെ നമുക്ക് പിടിപ്പിക്കണം.
ഓക്കെ, നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ സർക്യൂട്ട്. അപ്പോൾ ഇവിടെ എ സി വരും, ഔട്ട് ഇവിടെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു നൂറ് വോട്ടെങ്കിലും നമുക്ക് ഔട്ട് കിട്ടണം, അതിനുവേണ്ടി നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കും അറിയത്തില്ല, ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊക്കെ ഒന്ന് പരതി കിട്ടിയതിനകത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വിജയിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് നമുക്ക് സക്സസ് എന്ന് പറയാം. നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ ഇതിനെല്ലാത്തിനും ഒരു എല്ലാത്തിനും ഒരു രണ്ട് രൂപയൊക്കെ വിലയുള്ളൂ, രണ്ട് മൂന്ന് രൂപയെ കൂട്ടി ഒരു പത്ത് രൂപയ്ക്കകത്ത് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് കത്തുമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഈ ഒരു സർക്യൂട്ട് വർക്കാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഇതിൻ്റെ ഔട്ട് എത്ര വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് മൾട്ടിമീറ്റർ നമുക്ക് ചെക്ക് ചെയ്ത് കറണ്ട് കുത്തിയതിനു ശേഷം നമുക്ക് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്ത് നമുക്ക് നോക്കാം ഇതിൻ്റെ ഔട്ട് എത്ര വോൾട്ടാണ് വരുന്നതെന്നുള്ളത്. ഇത് നമുക്ക് നമ്മൾ ഈ പണി വെച്ചേക്കുന്ന ഈ ഒരു സർക്യൂട്ട് നമുക്കിതിനകത്ത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ സ്റ്റാറിൻ്റെ ബോർഡിനകത്ത് നമ്മൾ കണക്ട് വരച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവും. അപ്പോൾ ഇത് പോസിറ്റീവ് ഭാഗമാണ്, എൽ ഇ ഡിയുടെ ഇത് നെഗറ്റീവ് ഭാഗമാണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പാസിറ്റി വരവുള്ള ഭാഗമുണ്ടല്ലോ നെഗറ്റീവ്, നെഗറ്റീവ് നമ്മൾ നെഗറ്റീവിലും വരണം, നമ്മുടെ ഈ ഒരു പോസിറ്റീവ് പോസിറ്റീവ് വരണം സംഭവം. അങ്ങനെ നമ്മുടെ സർക്യൂട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കത്തിച്ച് നോക്കണം. നമുക്ക് കത്തിച്ച് നോക്കാം ഇത് വർക്കാവില്ലയോ എന്നുള്ളത്. നമ്മളിവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിനി സംഭവം കത്ത് കത്തുമോ നമ്മൾ കുത്തിച്ചാ കുത്തി നോക്കാം. നമുക്ക് ഒരിടം കത്തിച്ച് നോക്കിയായിരുന്നു, സംഭവം കത്തിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നൈസ് കത്തിക്കുന്നത് നമ്മൾ ഇച്ചിരി കത്തിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോനകത്ത് ഇതേ ഉള്ളായിരുന്നു. സംഭവം വർക്കിംഗ് ആണ്, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു happy Christmas, tata, bye bye.